ഇവിടെ ആശാൻ ഗദ്യകൃതികളിലെ പോരാട്ടങ്ങൾ എന്നതാണ് എൻ്റെ വിഷയം. ഞാൻ സംസാരിക്കുന്നത് മൂന്ന് ഭാഗമായി നിന്നാണ്. മൂന്ന് ആശാൻ്റെ ഗദ്യ മേഖലയിലെ സംഭാവനകൾ മൂന്ന് തരത്തിൽ നിന്നുകൊണ്ട് അദ്ദേഹം നടത്തിയ സംഭാവനയെ വിശ വിശകലനം ചെയ്യാനാണ് ശ്രമിക്കുന്നത്. ഒന്നാമത്തെ ഒരു പ്രശ്നം എന്ന് പറയുന്നത്, പലപ്പോഴും സമകാലിക ജീവിതത്തെ മുൻനിർത്തിയല്ലാതെ ആശാനെയോ അല്ലെങ്കിൽ നാരായണ ഗുരുവിനെയോ സഹോദരൻ അയ്യപ്പനെയോ അവർ നടത്തിയ പ്രവർത്തനങ്ങളെയോ നമുക്ക് കാണാൻ സാധിക്കില്ല എന്നുള്ളതാണ്. വേണമെങ്കിൽ നമുക്കൊരു അക്കാഡമിക് പ്രഭാഷണ രീതി പിന്തുടരാം. ഒരു ക്രോണോളജിക്കലായി ആശാൻ്റെ കൃതികളെയോ എടുത്തുകൊണ്ട് ഒരു ആ ഒരു രീതി അല്ലാതെ സ്വാഭാവികമായി നമ്മൾ സാധാരണ മനുഷ്യരോട് സംസാരിക്കുന്ന രീതിയും വേണമെങ്കിൽ പിന്തുടരാം. ഞാനപ്പോൾ ആ ഒരു രീതി രണ്ടാമത് പറഞ്ഞ ഒരു അക്കാഡമിക് പ്രഭാഷണത്തിന് ഞാൻ തയ്യാറാകുന്നില്ല. ചില ചോദ്യങ്ങൾ പരസ്പരം ചോദിക്കുന്ന രീതി അല്ലെങ്കിൽ നമുക്ക് ആലോചനകൾക്ക് വേണ്ടിയുള്ള ചില കാര്യങ്ങൾ മാത്രം സൂചിപ്പിച്ച് പിന്മാറാം. സമകാലികമായി നിന്നുകൊണ്ട് സംസാരിക്കുമ്പോൾ കഴിഞ്ഞ ദിവസങ്ങളിൽ വന്നൊരു വാർത്ത, വളരെ പ്രധാനപ്പെട്ടൊരു വാർത്ത. നേരത്തെ ഇവിടെ പലരും സ്നേഹത്തെക്കുറിച്ചും ആശാന്റെ സ്നേഹത്തെ സംബന്ധിച്ചൊക്കെ വിശദമായി സംസാരിച്ചു കഴിഞ്ഞു. ഒരു വാർത്തയെന്ന് പറയുന്നത്, ഇഷ്ടപ്പെട്ട ഒരു കല്യാണം, അതായത് രണ്ടുപേർ പരസ്പരം പ്രണയിച്ച് രണ്ടുപേർ കല്യാണം കഴിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ ഒരച്ഛനും അമ്മയും ആത്മഹത്യ ചെയ്തൊരു വാർത്ത നമ്മൾ കഴിഞ്ഞ ദിവസം കാണുകയുണ്ടായി. അതിൻ്റെ പ്രശ്നം, രണ്ട് ജാതിയിൽപ്പെട്ട ആൾക്കാർ, നമ്മൾ ദുരവസ്ഥയെക്കുറിച്ചൊക്കെ നിരന്തരം സംസാരിക്കുകയാണല്ലോ. അപ്പോൾ ആ ജാതിയിൽപ്പെട്ടത് ഏറ്റവും പിന്നോക്കമായി നിൽക്കുന്ന, അല്ലെ അടുത്തട്ട് സമൂഹത്തിൻ്റെ കൂടെ വിവാഹം കഴിച്ച് പോയതിൻ്റെ മാനഹാനിയിലാണ് ഇവർ ആത്മഹത്യ ചെയ്തതെന്നാണ് പത്ര റിപ്പോർട്ടുകൾ പറയുന്നത്. എന്ന് പറഞ്ഞാൽ നവോത്ഥാനം നൽകിയ ആധുനിക കേരളം ഇന്ന് എവിടെയാണ് എത്തി നിൽക്കുന്നത് എന്നുള്ളൊരു പ്രധാന ക്വസ്റ്റ്യനാണ്. അതിനെ അതിനെ അഭിസംബോധന ചെയ്യാതെ നമുക്ക് പോകാൻ കഴിയില്ല. അപ്പോൾ ഞാൻ പറയുന്നത്, ഈ നവോത്ഥാനന്തര കേരളം നമുക്കറിയാം, ആ കൊളോണിയൽ മോഡേണിറ്റിൽ കൊളോണിയൽ ആധുനികത എന്നൊക്കെ പറയുന്ന രീതിയിൽ നമ്മൾ പറയാറുണ്ട്, പഠിക്കാറുണ്ട്. അങ്ങനെ ഒരു ആധുനിക കേരളത്തെയാണ് നവോത്ഥാനന്തര കേരളം നിർമ്മിച്ചിരുന്നത് എങ്കിൽ ഇന്നത് ജാതി ആധുനികതയായി നിൽക്കുന്ന ഒരു കേരളമായിട്ടാണ് ഞാൻ കാണുന്നത്. ജാതി ആധുനികതയിലാണ് നമ്മൾ നിൽക്കുന്നത് എന്ന് പറഞ്ഞാൽ പ്രത്യക്ഷത്തിലല്ല ജാതിയുടെ അവസ്ഥ നമ്മളിവിടെ നിലനിൽക്കുന്നത്, പരോക്ഷമായിട്ടാണ്. ഗുരുവിൻ്റെയും ആശാൻ്റെയൊക്കെ കാലത്ത് പ്രത്യക്ഷത്തിലായിരുന്ന ജാതി ഇന്ന് പരോക്ഷമായി നിൽക്കുകയാണ്. അതിൻ്റെ പ്രതിഫലനമാണ് ഈ കാണുന്ന മരണങ്ങളും അല്ലെങ്കിൽ ദുരഭിമാന കൊലയുടെ ഭാഗമായി നടന്നിട്ടുള്ള പല സംഭവങ്ങളും. ഞാൻ അതിൻ്റെ വിശദാംശങ്ങൾ, അതെൻ്റെ വിഷയമല്ലാത്തതുകൊണ്ട് ഞാൻ അതിലേക്ക് പോകുന്നില്ല. എങ്കിലും ഈ ഒരു ഓർമ്മയിൽ നിന്നുകൊണ്ട് മാത്രമേ നമുക്ക് സംസാരിക്കാൻ സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് കേരളം അത്രമാത്രം പുരോഗമനമാണോ എന്ന് ഉള്ളൊരു സ്വയം വിമർശനം, ഒരു സാമൂഹിക വിമർശനം കൂടി മുന്നോട്ട് വെച്ചുകൊണ്ട് മാത്രം ഈ വിഷയത്തെക്കുറിച്ച് പറയാം. നേരത്തെ ഇവിടെ ആശാൻ്റെ പ്രധാനപ്പെട്ട ഗദ്യകൃതിയായിട്ടുള്ള ഇതിനെക്കുറിച്ച് സംസാരിക്കുകയുണ്ടായി, മതപരിവർത്തന രസവാദത്തെ സംബന്ധിച്ച്. ഈ മതപരിവർത്തന രസവാദം എന്തുകൊണ്ടാണ് ഹിന്ദുത്വവാദികൾ ഹിന്ദുത്വ പരിഷ്കരണവാദിയായ ആശാനെ ഉപയോഗിക്കാൻ തിരഞ്ഞെടുക്കുന്നത് എന്നുള്ളൊരു പ്രശ്നം ആ കൃതി വായിക്കുമ്പോൾ കാണാൻ സാധിക്കും. എന്നാൽ അതിൽ നിന്നും ആശാൻ മുന്നോട്ട് പോകുന്നുണ്ട്. മുന്നോട്ട് പോകുന്നു പറഞ്ഞാൽ നേരത്തെ ബുദ്ധചരിതം എഴുതിയതിനെ സംബന്ധിച്ച് പറഞ്ഞു. അതുപോലെ തന്നെ ബുദ്ധനെ സംബന്ധിച്ചുള്ള മറ്റൊരു പഠനത്തിൽ ഇന്ത്യൻ ജാതി വ്യവസ്ഥയെ സംബന്ധിച്ച് ആശാൻ വളരെ ഗംഭീരമായൊരു പഠനം നടത്തുന്നുണ്ട്. അംബേദ്കറൊക്കെ പറഞ്ഞിട്ട് പോലുള്ള ശ്രേണീകൃതമായ ജാതി വ്യവസ്ഥയെ എങ്ങനെയാണ് ഇവിടുത്തെ ബ്രാഹ്മണിക്കൽ അധികാര സമൂഹം സൃഷ്ടിച്ചെടുത്തത്, അവിടെ ബുദ്ധമതം അതിനെ ചെറുക്കുന്നതും ആ ചെറുക്കുന്ന ബുദ്ധമതത്തിനെ മാറ്റി തീർത്തുകൊണ്ട് എങ്ങനെയാണ് ഒരു ജാതി വ്യവസ്ഥയെ പുനഃസ്ഥാപിക്കാൻ സാധിച്ചതെന്ന് ആശാൻ പറയുന്നുണ്ട്. ഇത് മതപരിവർത്തന രസവാദത്തിൻ്റെ ഒരു പ്രശ്നം പ്രശ്നം എന്നല്ല ഞാൻ പറയുന്നത്, ഹിന്ദുത്വവാദത്തിൻ്റെ ആൾക്കാർ പറയുന്ന രീതിയിലല്ല. അതിൽ നേരത്തെ കൂടെ സൂചിപ്പിച്ചാൽ ഇസ്ലാം മതത്തിലേക്കോ ക്രിസ്തു മതത്തിലേക്കോ അത് ഏത് മതത്തിലേക്ക് ഈ സമുദായം, ഈഴവ സമുദായം പരിവർത്തനം ചെയ്യ ചെയ്യപ്പെടണം എന്നതിനെ സംബന്ധിച്ചുള്ളൊരു സംവാദത്തിലാണ് ആശാൻ ഇത് ഉയർത്തുന്നത്. അവിടെ ആര്യസമാജത്തെക്കുറിച്ച് പറയുന്നൊരു കാര്യമുണ്ട്. അതായത് ആര്യസമാജം എന്ന് പറയുന്നത് പഞ്ചമരായിട്ടുള്ള, പഞ്ചമർ എന്ന് പറഞ്ഞാൽ നമുക്കറിയാം ഈ നാല് ജാതിക്കും പുറത്തുള്ള, അംബേദ്കറൊക്കെ പറയുന്നുണ്ട് പഞ്ചമരെ ഒരു മനുഷ്യ സമൂഹമായി പോലും ഇന്ത്യൻ ജാതി ഘടന ജാതി വ്യവസ്ഥ അംഗീകരിച്ചിരുന്നില്ല. അങ്ങനെ പഞ്ചമരെ വീട്ടിൽ ചെന്ന് ആ ജാതി എന്ന് പറയുന്നതിനെ മാറ്റി തീർത്തുകൊണ്ട് ആര്യസമാജത്തിലേക്ക് പ്രവേശിപ്പിക്കാൻ ശ്രമിക്കുന്ന ദയാനന്ദ സരസ്വതിയുടെയൊക്കെ നേതൃത്വത്തിലുള്ള പ്രസ്ഥാനം, ആ പ്രസ്ഥാനത്തിൻ്റെ ഭാഗമായിട്ടുള്ള ആര്യസമാജത്തിലേക്ക് പോയാൽ എന്തുകൊണ്ട് എന്ന് ഈ മതപരിവർത്തന രസവാദത്തിൽ ആശാൻ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ബുദ്ധമതത്തിലേക്ക് പോകാ പോകേണ്ട പോകാതിരിക്കാൻ ഒരു കാരണമായി ആശാൻ പറയുന്നൊരു കാര്യം, ബുദ്ധമതം ദൈവത്തെ നിഷേധിക്കുന്നുണ്ട് എന്ന് പറഞ്ഞാൽ ദൈവനിഷേധം, അതായത് ഒരു ഒരു അസ്തിത്വം അല്ലെങ്കിൽ സമൂഹത്തിൻ്റെ അല്ലെങ്കിൽ പ്രപഞ്ചത്തിൻ്റെ ഒരു അസ്തിത്വം നിലനിൽക്കുന്ന ഒരു ദൈവസങ്കല്പത്തെ നിഷേധിക്കുന്നു. അതുപോലെ ആത്മാവെന്ന് പറയുന്ന സങ്കല്പത്തെ നിഷേധിക്കുന്നുണ്ട്. അപ്പോൾ ഇത് രണ്ടും നിഷേധിക്കുന്നത് കൊണ്ട് അതിനേക്കാളൊക്കെ ഉത്തമമായ മതങ്ങളല്ലേ മറ്റ് മതങ്ങൾ എന്ന്, അല്ലെങ്കിൽ ഈ ആര്യസമാജം പോലുള്ള പ്രസ്ഥാനങ്ങൾ മുന്നോട്ട് വെക്കുന്ന കാഴ്ചപ്പാടുകൾ എന്ന് ആശാൻ ആ തൻ്റെ ഈ രസവാദത്തിൽ പറയുന്നുണ്ട്. അങ്ങനെ പറയുമ്പോൾ ഈഴവരായിട്ടുള്ള പകുതിയിൽ കൂടുതൽ ആൾക്കാർ ബുദ്ധമതത്തിലേക്ക് പോകണം എന്ന് പറയുന്നതിന് കാരണം ഗുരുവിൻ്റെ ആശയവുമായി ബുദ്ധമതത്തിനുള്ള സാമ്യമാണെന്നും പറയുന്നുണ്ട്. ഇതിനർത്ഥം ഞാൻ പറയുന്നത് വർഗീയവാദികൾ ആശാനെ വർഗീയവൽക്കരിക്കുന്നതിൻ്റെ പ്രശ്നത്തിലല്ല ഞാൻ പറയുന്നത്. എന്നാൽ ഈ വാദം മുന്നോട്ട് വെച്ചതിന് ശേഷം അതിൽ നിന്നെല്ലാം മുന്നോട്ട് ആശാൻ പോകുന്നുണ്ട്. അതുകൂടെ വായിക്കുമ്പോഴാണ് ആ ഒരു ക്ലാരിറ്റി നമുക്ക് കിട്ടുന്നത് എന്നുള്ളതാണ് ഞാൻ പറഞ്ഞത്. അല്ലെങ്കിൽ ആ കറക്റ്റ് ക്ലാരിറ്റി നമുക്കില്ലാതായി പോകും. അത് ആശാനെ ഈ ബുദ്ധമതത്തെക്കുറിച്ച് പഠിക്കുമ്പോൾ ഞാൻ പറഞ്ഞില്ലേ, ശ്രേണീകൃതമായ അംബേദ്കറൊക്കെ പറയുന്ന ഈ ശ്രേണീകൃതമായ ഈ ജാതി വ്യവസ്ഥയെ എങ്ങനെയാണ് ഉപനിഷത്തുക്കളിലൂടെയും വേദങ്ങളിലൂടെയും അല്ലെങ്കിൽ സ്മൃതികളിലൂടെയൊക്കെ സ്ഥാപിച്ചെടുക്കുന്നതെന്ന് ആശാൻ പറയുന്നുണ്ട്. അപ്പോൾ ഞാൻ തന്നെ ആദ്യം വായന തുടങ്ങുന്ന സമയത്ത് ചില സംശയങ്ങൾ എനിക്കുണ്ടായി. മതപരിവർത്തന രസവാദം വായി വായിച്ചപ്പോൾ ഇങ്ങനെയുള്ള സംശയം വന്നപ്പോൾ ആ സംശയത്തെ ദൂരീകരിക്കുന്നത് പിന്നീട് വരുന്ന പഠനങ്ങളിലാണ്. അപ്പോൾ കൃത്യമായി വേദങ്ങളെ സംബന്ധിച്ച് ആശാൻ പഠിക്കുന്നുണ്ട്. വേദങ്ങളിലൂടെ എങ്ങനെയാണ് ഈ ജാതി വ്യവസ്ഥയെ ഉറപ്പിക്കാൻ ബ്രാഹ്മണിക്കൽ തത്വശാസ്ത്രത്തിന് കഴിഞ്ഞത് എന്ന് കൃത്യമായി പറയുന്നുണ്ടെന്നുള്ളതാണ്. അപ്പോൾ അവിടെയാണ് ഈ ഹിന്ദുത്വവാദം ഉയർത്തുന്നവരെ നമുക്ക് അവരുടെ വാദങ്ങളെ പൊളിക്കാൻ നമുക്ക് സാധിക്കണമെങ്കിൽ വീണ്ടും ആശാനെ അതിൽ വീണ്ടും ആശാനെ വീണ്ടും എഴുതിയിട്ടുള്ള ആ ലേഖനങ്ങളിലൂടെ കടന്നു പോകുമ്പോഴാണ് സാധിക്കുന്നത് എന്നുള്ളതാണ് ഒരു പ്രധാനപ്പെട്ടൊരു കാര്യം. അപ്പം ഞാൻ നേരത്തെ പറഞ്ഞാൽ ഒന്ന്, ആശാൻ ഇത്തരത്തിൽ തത്വചിന്താപരമായ അല്ലെങ്കിൽ തൻ്റെ സമുദായത്തിൻ്റെ പരിഷ്കരണത്തിന് വേണ്ടി നടത്തിയ എഴുത്തുകൾ, അത് നേരത്തെ പറഞ്ഞ പോലെ പ്രജാസഭാ പ്രസംഗങ്ങളിലും ധാരാളമായി കാണുന്നത് അതാണ്. അത് നമുക്കറിയാം, സ്വാഭാവികമായി പ്രജാസഭയിൽ അത്തരം വിഷയങ്ങളാണ് ഓരോ വിഭാഗത്തിനും ഉന്നയിക്കാൻ സാധിക്കുന്നത് എന്നതുകൊണ്ടാണ്. മറ്റൊന്ന്, ആശാൻ്റെ നേരത്തെ ഇവിടെ സൂചിപ്പിച്ച പോലെ സാഹിത്യ നിരൂപണങ്ങൾ, പിന്നെ പത്രാധിപർ എന്ന അർത്ഥത്തിൽ, അങ്ങനെ മൂന്ന് ഞാൻ പറഞ്ഞ ഗദ്യ, ഒന്ന് ഈ പറയുന്ന തരത്തിൽ തത്വചിന്താപരമായ സാമുദായിക പരിഷ്കരണത്തിന് കാരണമാകുന്ന തരത്തിലുള്ള ആശാൻ്റെ എഴുത്തുകൾ, രണ്ടാമത് സാഹിത്യ നിരൂപണങ്ങൾ, അല്ലെങ്കിൽ അന്ന് നിലവിൽ ഉണ്ടായിരുന്ന സാഹിത്യ ചർച്ചകളിൽ ഏർപ്പെട്ടുകൊണ്ട് ആശാൻ നടത്തുന്ന വിമർശനവും സംവാദവും ഒന്ന്, രണ്ടാ മൂന്നാമത് പത്രാധിപർ എന്ന നിലയിൽ ഒരു പത്രം നടത്തിയ ആളെന്ന നിലയിൽ കേരളത്തിൻ്റെ പത്രപ്രവർത്തന ചരിത്രത്തിൽ എവിടെയെങ്കിലും ഒരു പത്രാധിപരായി ആശാനെ അടയാളപ്പെടുത്തിയായിട്ട് ഞാൻ കാണുന്നില്ല. അതാണ് ഏറ്റവും വലിയൊരു പ്രശ്നമെന്ന് പറയുന്നത്. അതായത് പത്രാധിപരുടെ ചരിത്രമുണ്ട്. കേരളത്തിലെ എഡിറ്റർമാരുടെ എഡിറ്റർമാരെക്കുറിച്ച് ഇറങ്ങിയ പുസ്തകങ്ങളിലൊന്നും തന്നെ കുമാരനാശാനെ താനൊരു പത്രാധിപരായിരുന്നു എന്ന് പറയുന്ന ഒരു ചരിത്രം ഇല്ല. അത് ഒരു പല ചരിത്രങ്ങൾ പരിശോധിച്ചാലും നമുക്ക് കാണാൻ സാധിക്കത്തില്ല. കാരണം ആശാനെ ഒരു പത്രാധിപരായി വളരെ മികച്ച എഡിറ്റോറിയൽ നേരത്തെ പറഞ്ഞൂടെ എഴുതിയ ആളെ പോലും പരിഗണിക്കാത്ത തരത്തിലാണ് നമ്മുടെ സാഹിത്യ ചരിത്രങ്ങൾ രൂപപ്പെട്ടിരിക്കുന്നത്. അപ്പോൾ ഇവിടെയെല്ലാം നിലനിൽക്കുന്ന നേരത്തെ ഞാൻ സൂചിപ്പിച്ച പോലെ ഏതോ ഒരു ഒരു സമൂഹത്തിന് വേണ്ടി മാത്രം സൃഷ്ടിക്കുന്ന സാഹിത്യ ചരിത്രങ്ങളിലെല്ലാം തന്നെ ആശാനെ പോലുള്ളവർ അപ്രത്യക്ഷമാകുകയാണ് ചെയ്യുന്നത്. അത് ഞാൻ പറയാൻ കാരണം ഇപ്പോൾ ചിത്രയോഗത്തെക്കുറിച്ച് പറഞ്ഞു കഴിഞ്ഞു. ആശാൻ ഒരു കവിയായിരിക്കുമ്പോൾ ഇരിക്കുമ്പോൾ തന്നെയാണ് ഈ വിമർശനം നടത്തുന്നത്. സാധാരണഗതിയിൽ ഇന്നാണെങ്കിൽ നമുക്ക് വിമർശനത്തിനുള്ള യാതൊരു സ്കോപ്പും ഇല്ലാത്തൊരു കാലത്താണ്. കാര്യം ഇന്ന് നമ്മുടെ വിമർശനത്തിന് പകരം പുകഴ്ത്തലുകളുടെ ഇകഴ്ത്തലുകളുടെ ഒരു ഭാഗമായിട്ടാണ് സാഹിത്യ വിമർശനം നിൽക്കുന്നത്. ഒരു കൃതിയെ മുൻനിർത്തിക്കൊണ്ട് അല്ലെങ്കിൽ ആ കൃതി സൃഷ്ടിക്കപ്പെടുന്ന സാമൂഹിക രാഷ്ട്രീയ സൗന്ദര്യാത്മകമായ സാഹചര്യങ്ങളെ വിമർശനപരമായി കാണാൻ ഇന്ന് സാധിക്കത്തില്ല. അങ്ങനെ സാധിച്ചു കഴിഞ്ഞാൽ സാഹിത്യ വിമർശകൻ ഒരു ശത്രുവായി മാറുന്ന അവസ്ഥയാണ്. എഴുത്തുകാർ ഓടിച്ചിട്ട് ആക്രമിക്കുന്ന അവസ്ഥയിലാണ് നമ്മളിന്ന് സാഹിത്യ വിമർശനയും സാഹിത്യ പിന്നെ നിരൂപണത്തെയൊക്കെ കാണുന്നൊരു ഘട്ടത്തിലാണ് ഒരു കവിയായി, അതായത് മഹാകവികളുടെ കൂട്ടത്തിൽ നിൽക്കുന്ന ഒരു കവിയായി നിൽക്കുന്നൊരു ഘട്ടത്തിലും ഈ പറയുന്ന ചിത്ര യോഗത്തെ അതുപോലെ തന്നെ ഉള്ളൂരിൻ്റെ കൃതികളെയൊക്കെ വളരെ നിശിതമായ വിമർശനങ്ങൾ നടത്തുന്നുള്ളതാണ്. അപ്പോൾ ആശാൻ നടത്തിയ ആ വിമർശനത്തിൻ്റെ ഒരു അൻപത് ശതമാനം പോലും ഇന്നത്തരം വിമർശനങ്ങളുണ്ടോ എന്നുള്ളൊരു സ്വയം വിമർശനം കൂടെ നടത്തിക്കൊണ്ടാണ് ഞാൻ ഈ ഈ കാര്യത്തെക്കുറിച്ച് പറയുന്നുള്ളതാണ്. അപ്പോൾ ഇത്തരത്തിൽ താൻ നടത്തിയിട്ടുള്ള വിമർശനങ്ങളെ അല്ലെങ്കിൽ ഗദ്യത്തിലൂടെ നടത്തിയിട്ടുള്ള വിമർശനങ്ങളെ സാഹിത്യ വിമർശനത്തിൻ്റെ ചരിത്രത്തിലും കാണാൻ സാധിക്കുന്നില്ലെന്നുള്ളതാണ്. അപ്പോൾ വേലുക്കുട്ടി അരയൻ ചെമ്മീനെ നിരൂപണം നടത്തിക്കൊണ്ട് ഉജ്ജ്വലമായ ഒരു നിരൂപണം എഴുതിയപ്പോൾ എന്തുകൊണ്ട് മലയാള സാഹിത്യം വേലുക്കുട്ടി അരയനെ ഒരു നിരൂപകനായി പോലും കാണുന്നില്ല? അതേപോലെ തന്നെയാണ് നിരൂപണത്തിൻ്റെ ചരിത്രം പരിശോധിച്ചാൽ ആശാൻ നടത്തിയിട്ടുള്ള ഈ നിരൂപണങ്ങൾ അല്ലെങ്കിൽ സാഹിത്യ വിമർശനങ്ങളെ അതിൻ്റെ ചരിത്രത്തിൽ രേഖപ്പെടുത്താൻ സാഹിത്യ വിമർശന ചരിത്രം എഴുതിയവർ തയ്യാറായിട്ടില്ലെന്നുള്ളതാണ്. അപ്പോൾ ഇത്തരം ചില ചോദ്യങ്ങൾ അല്ലെങ്കിൽ ഇത്തരം ചില കാര്യങ്ങളാണ് ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത്. അതിന് കാരണമെന്ന് പറയുന്നത് നേരത്തെ സൂചിപ്പിച്ചതുപോലെ പ്രത്യക്ഷത്തിലല്ലാത്ത ഏതോ ഒരു അധികാര കേന്ദ്രം നമ്മുടെ സാഹിത്യത്തിലും അല്ലെങ്കിൽ സാമൂഹിക മണ്ഡലത്തിലും പ്രവർത്തിക്കുന്നുണ്ട് എന്നുള്ളതാണ്. അത് ദൃശ്യമല്ല. ആ അദൃശ്യതയിൽ പെട്ടുപോവുകയാണ് ഇന്നും നമ്മുടെ സമൂഹത്തിലെ പുരോഗമന ചിന്തയും എന്നാണ് പറയാനാണ് ഞാൻ ഉദ്ദേശിച്ചത്. മറ്റൊന്ന്, ഞാൻ നേരത്തെ ഇവിടെ സൂചിപ്പിച്ച പോലെ ഈ ഈ എഡിറ്റോറിയൽ അല്ലെങ്കിൽ ഏറ്റവും നല്ല ഒരു എഡിറ്ററായിരുന്ന ആശാനെ ആ രീതിയിൽ പരിഗണിക്കാതിരുന്ന പോലെ തന്നെയാണ് മറ്റൊന്ന്, തത്വശാസ്ത്രപരമായ ലേഖനങ്ങൾ ആശാൻ നടത്തുന്നുണ്ട്. ജ്ഞാനത്തെ സംബന്ധിച്ച് എന്താണ് അറിവ്, ഇപ്പോൾ ഗുരുവൊക്കെ നടത്തിയിട്ടുള്ളത് പോലെ തന്നെ അതിൻ്റെ തുടർച്ചയിൽ അല്ലെങ്കിൽ അതിനോടൊപ്പം ചേർന്നുകൊണ്ട് ജ്ഞാനത്തെ സംബന്ധിച്ചുള്ള ചില നിരീക്ഷണങ്ങളിലൂടെ ആശാൻ മുന്നോട്ട് വെക്കുന്നുണ്ട്. അറിവ് എങ്ങനെയാണ് നമ്മൾ സ്വീകരിക്കുന്നത്, മറ്റുള്ളവർക്ക് അറിവ് പറഞ്ഞു കൊടുക്കുക മാത്രമല്ല, അവരിൽ നിന്ന് അറിവ് സ്വീകരിക്കുമ്പോഴാണ് നമ്മൾ യഥാർത്ഥത്തിലുള്ളൊരു ജ്ഞാനത്തെ കണ്ടെത്തുന്നതെന്ന് പറയുന്നുണ്ട്. അതിൻ്റെ വിശദമായ കാര്യങ്ങളിലേക്ക് ഞാൻ പോകുന്നില്ല, വളരെ വിശദമായി അതിനെക്കുറിച്ച് പറയാനുണ്ട്. മറ്റൊന്ന്, പ്രമുഖരായ ആൾക്കാർ മരിക്കുന്ന സമയങ്ങളിൽ അല്ലെങ്കിൽ അവർ ഈ വേർപെട്ടു പോകുന്ന സമയങ്ങളിൽ ആശാൻ എഴുതുന്ന വളരെ കുറിപ്പുകൾ, ആശാൻ്റെ കുറിപ്പുകളൊക്കെ വളരെ ചെറുതുമാണ്, എന്നാൽ വളരെ ചിന്തോദീപകവുമായതും വളരെ പ്രസക്തമായതുമാണെന്നുള്ളതാണ്. ഒന്ന് രണ്ട് കാര്യം പറയാം. തൈക്കായ അയ്യാ ഗുരു മരിക്കുമ്പോൾ ആശാൻ എഴുതുന്നൊരു കുറിപ്പുണ്ട്. അത് വളരെ പ്രശസ്തമായൊരു കുറിപ്പാണ്, വളരെ ചെറിയ വാക്കുകൾ കൊണ്ട് എഴുതുന്നതാണ്. അതുപോലെ പെരിനാട്ട് ലഹളയുമായി ബന്ധപ്പെട്ട് കേരളത്തിൽ ചില നടന്നിട്ടുള്ള ചില സമരങ്ങളെ മുൻനിർത്തിക്കൊണ്ട് നടത്തുന്ന ആശാൻ വിയോഗത്തിൽ എഴുതുന്ന കുറിപ്പുകൾ. ഇപ്പം അയ്യങ്കാളിയെ ആശാൻ വിശേഷിപ്പിക്കുന്നത് മിസ്റ്റർ അയ്യങ്കാളി എന്നാണ്. സത്യത്തിൽ കേരളത്തിൽ അയ്യങ്കാളിയെക്കുറിച്ചുള്ള ആലോചനകൾ, അയ്യങ്കാളിയെക്കുറിച്ചുള്ള പഠനങ്ങളൊക്കെ എത്രയോ കാലത്തിന് ശേഷം ആണ് നമ്മുടെ ഇടതുപക്ഷ പൊതുമണ്ഡലത്തിൽ പോലും നടക്കുന്നത് നമുക്കറിയാം. ഗോവിന്ദപിള്ളയുടെയൊക്കെ വരവിന് ശേഷമാണ് അയ്യങ്കാളിയെ സംബന്ധിച്ചുള്ള പഠനങ്ങൾ വരുന്നത്. അതിനു മുമ്പ് ആശാൻ മിസ്റ്റർ അയ്യങ്കാളിയുടെ ആശയത്തിൻ്റെ അടിസ്ഥാനത്തിൽ നടത്തപ്പെട്ട പെരുന്നാൾ ലഹളയെ സംബന്ധിച്ചും ആ സമരത്തിൽ പെരുന്നാട്ടിൽ നടന്ന സമരത്തിന് നേതൃത്വം നൽകിയ ഗോപാലദാസിനെ കുറിച്ചും പറയുന്നുണ്ട്. കേരള ചരിത്രത്തിലെ അങ്ങനെ ഒരു സംഭവം രേഖപ്പെടുത്തിയായി നമുക്ക് കാണാൻ സാധിക്കത്തില്ല. പക്ഷേ ആശാൻ അത് രേഖപ്പെടുത്തുന്നുണ്ട്. ഞാൻ പറയാൻ കാരണം മിസ്റ്റർ അയ്യങ്കാളി എന്നൊരു പ്രയോഗം ആശാൻ നടത്തുന്നു. അപ്പോൾ ആശാൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ വിമർശനം നടത്തുമ്പോഴും അതിന് അതിൻ്റെ ഭാഷ, അതിനുപയോഗിച്ചിരിക്കുന്ന ഭാഷ, ഇപ്പോൾ വള്ളത്തോളിനെയാണെങ്കിലും ഉള്ളൂരിനെയാണെങ്കിലും അങ്ങനെ പല ഇപ്പോൾ മതപരിവർത്തന രസവാദത്തിലാണെങ്കിലും ഈ ഇത്തര പ- പല സംവാദങ്ങൾ, ഈ സി വി കുഞ്ഞിരാമനോടും ഒക്കെ നടത്തുന്ന സംവാദം സംവാദങ്ങളിലെല്ലാം അദ്ദേഹം സ്വീകരിക്കുന്ന ഒരു ഭാഷയുടെ ഒരു പ്രത്യേകത വളരെ പ്രധാനപ്പെട്ടതാണ്. കഠിനമായ അല്ലെങ്കിൽ നിശിതമായ വിമർശനം നടത്തുമ്പോഴും ഒരു ജനാധിപത്യപരമായ ഒരു ഭാഷയെ ആ, സ്വീകരിക്കാൻ ആശാൻ തയ്യാറാകുന്നുണ്ടെന്നുള്ളതാണ് ഒരു പ്രധാനപ്പെട്ട കാര്യം. അപ്പോൾ ആശാൻ്റെ നൂറിന് പലതരത്തിൽ കൃതികളുടെ നൂറുകൾ വായിക്കുമ്പോൾ ഈ ഗദ്യകൃതികൾക്ക് വളരെ കൃത്യമായൊരു പ്രാധാന്യമുണ്ട്. ഇനി ഉദാഹരണങ്ങൾ പറയാൻ ധാരാളമുണ്ട്. അദ്ദേഹം പ്രജാസഭയിൽ ഉന്നയിക്കുന്ന പ്രശ്നങ്ങൾക്കൊപ്പം തന്നെ അന്ന് നിലനിന്നിരുന്ന ജാതി, കേരളത്തിൽ നിലനിന്നിരുന്ന ജാതി വ്യവസ്ഥയെ സംബന്ധിച്ച് അല്ലെങ്കിൽ ഇന്ത്യയിൽ രൂപപ്പെട്ട ജാതിയെ സംബന്ധിച്ച് പറയുമ്പോൾ അദ്ദേഹം പറയുന്നൊരു സംഗതി, ജാതി എന്ന് പറയുന്നത് ദൈവനിഷ്ഠമാണോ അതോ മനുഷ്യ സൃഷ്ടിയാണോ എന്നുള്ള തർക്കത്തിന് ഞാൻ നിൽക്കുന്നില്ല. പക്ഷേ അത് മനുഷ്യനെ കൃത്യമായി വേർതിരിക്കുന്ന ഒന്നാണ് എന്ന് കൃത്യമായി ആശാൻ പറയുന്നുണ്ട്. അത് രൂപപ്പെട്ടതിൻ്റെ തർക്കത്തിലേക്ക് ഞാൻ പോകുന്നില്ല. ഞാനിത് പറയാൻ കാരണം ഇത് വളരെ പ്രധാനമാണ്. നമ്മുടെ സമൂഹം വളരെ എന്താണ് വളരെ പിൻ പിന്തിരിപ്പൻ സമൂഹമായി മാറുന്നൊരു ഘട്ടത്തിൽ, അതുകൊണ്ടാണ് ഞാൻ ആശാൻ്റെ ഇത്തരം ചില നിലപാടുകളെ എടുത്തുകൊണ്ട് കൂടുതലായി പറയുന്നത്. അപ്പോൾ താഴ്ന്ന ജാതിയിൽപ്പെട്ടവർ ഉയർന്നു വരേണ്ടത് എങ്ങനെയാണ്, എങ്ങനെയാണ് ജാതിയെ ഇല്ലാതാക്കാൻ സാധിക്കുന്നത് എന്നുള്ളത് സംബന്ധിച്ച് ഗാ- എത്രയോ വർഷങ്ങൾക്ക് മുമ്പ് പറയുന്നുണ്ട്. പലപ്പോഴും നമ്മൾ ജാതി വിരുദ്ധമായി സംസാരിക്കും, ജാതിക്കെതിരായി സംസാരിക്കും. പക്ഷേ എവിടെയാണ് ഈ നേരത്തെ പറഞ്ഞതുപോലെ ജാതിയുടെ അടിവേര് നിൽക്കുന്നത് നമ്മുടെ കുടുംബങ്ങളിലാണ്. എന്ന് പറഞ്ഞാൽ പുറത്ത് നമ്മൾ വളരെ വലിയ പ്രഭാഷണങ്ങൾ എഴുത്തൊക്കെ നടത്തും, പക്ഷെ നമ്മുടെ ഉള്ളിലേക്ക് കടക്കുമ്പോൾ ഇതിനെയെല്ലാം മാറ്റി നിർത്തിക്കൊണ്ടുള്ള ഒരു പുരോഗമന ചിന്താധാരയാണ്. പക്ഷേ അതിനെയെല്ലാം ആശാൻ നിശിതമായി വിമർശിക്കുന്നുണ്ട്. എങ്ങനെയാണ് ആദ്യം നമ്മുടെ ഉള്ളിൽ നിന്ന് ജാതിബോധത്തെ കളയുമ്പോൾ മാത്രമേ നമുക്ക് സമൂഹത്തിനോട് പറയാൻ സാധിക്കത്തുള്ളൂ എങ്ങനെയാണ് നിങ്ങൾ സമൂഹത്തെ ഉദ്ധരിക്കേണ്ടത് എന്ന് പറയുന്നുണ്ട്. അതില്ലാത്തൊരു സമൂഹത്തിൽ എങ്ങനെയാണ് പ്രവർത്തിക്കാൻ? അതുകൊണ്ടാണ് ഒരേ സമയം എഴുത്തിലൂടെയും തൻ്റെ ആക്ടിവിസത്തിലൂടെ അല്ലെങ്കിൽ സ- തൻ്റെ സാമുദായിക പരിഷ്കരണ പ്രവർത്തനത്തിലൂടെയും ജാതിയെ മാറ്റി തീർത്തുകൊണ്ടൊരു പുരോഗമന സമൂഹമായി അല്ലെങ്കിൽ ഒരു ഡ- ഡെമോക്രാറ്റിക് സമൂഹമായി എങ്ങനെ കേരളത്തെ മാറ്റിയെടുക്കണമെന്ന് ആശാൻ ചിന്തിക്കുകയും അത്തരം രചനകൾ തൻ്റെ ഗദ്യ രചനകളിലൂടെ നിർവഹിക്കുകയും ചെയ്യുന്നു. നില നിരവധിയായ ടൈറ്റിലുകൾ ആ, ആ വിഷയങ്ങൾ പറയുന്നുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, ഒന്ന്, നേരത്തെ സൂചിപ്പിച്ചതുപോലെ ആശാൻ്റെ ഗദ്യകൃതികളിൽ അദ്ദേഹം നടത്തുന്ന തത്വചിന്താപരമായ അല്ലെങ്കിൽ സാമൂഹിക പരിഷ്കരണപരമായ ആലോചനകൾ അല്ലെങ്കിൽ രചനകൾ ഒരു ഭാഗത്ത്, മറ്റൊന്ന് സാഹിത്യ വിമർശനം, നിശ്ചിതമായ സാഹിത്യ വിമർശന സംവാദത്തിന് സാധ്യമാക്കുന്ന തരത്തിലുള്ള രചനകൾ. പിന്നീട് അദ്ദേഹം യുവോദയത്തിൽ എഴുതുന്ന എഡിറ്റോറിയലുകൾ, അതിൽ അതിലെഴുതുന്ന കുറിപ്പുകൾ, ഇങ്ങനെ മൂന്ന് ഭാഗ മൂന്ന് ഭാഗമായി നിന്നുകൊണ്ട് ആശാൻ്റെ ഗദ്യകൃതികളെ വായിക്കാനുള്ള ചെറിയൊരു ശ്രമമാണ് ഞാൻ അവിടെ നടത്തിയത്. വളരെ വിപുലമായി ഇതിനെ സംബന്ധിച്ച് പറയാനുണ്ട്. ആ, ഈ കൃതികളെല്ലാം മുൻനിർത്തിക്കൊണ്ട് ആശാൻ നടത്തുന്ന നിരീക്ഷണങ്ങൾ എല്ലാം ഇവിടെ നമുക്ക് അവതരിപ്പിക്കേണ്ടതായിരുന്നു. പക്ഷേ അതിനൊരു സമയം ഇല്ലാത്തതുകൊണ്ട് ഞാൻ അതിലേക്ക് കടക്കുന്നില്ല. നമുക്ക് വായിക്കാൻ പ്രേരണ നൽകുന്ന ചില ആലോചനകൾ മാത്രമാണ് ഞാനിവിടെ അവതരിപ്പിച്ചത് എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് സമയക്കുറവ് കൊണ്ട് ഞാൻ നിർത്തുന്നു.